പ്രതിഷേധം ഉണ്ടായ ആള് തന്നെ അവസാനം ഫിനാലെ വരെ എത്തി എന്നുള്ളത് അതിന് കുറേയൊക്കെ മറുപടികളായിട്ടും ആക്ഷേപഹാസ്യ രൂപേണയൊക്കെ വന്നിരുന്നു.
ഇല്ല, ഈ യെല്ലോ കാർഡ് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ കാണുന്ന അഭിഷേക് എന്ന് വെച്ചാൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
മാറി.
ഈ വേറെ ഈ കമ്മ്യൂണിറ്റി വയലേഷൻസ് ഒന്നുമില്ല, നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, ആള് ഫിസിക്കൽ ഗെയിമൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ഓക്കെ, ഉണ്ട്.
അപ്പൊ ഞാൻ കണ്ടിന്യൂസ്ലി കണ്ടിട്ടില്ല, പക്ഷെ കാണുന്ന ഇതിലൊക്കെ നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്.
എവിടേക്കോ ഈ അഭിഷേക് ശ്രീകുമാറിന്റെ എൻട്രി എന്നുള്ളത് ഈ LGBTQ against ആയിട്ട് സംസാരിക്കുന്നതിലായിരുന്നു. അതുപോലെ എവിടേക്ക് ഏതൊരു മൊമെന്റിൽ ഞാനൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണെന്നുള്ളത് റിയലൈസ് ചെയ്തോ?
അല്ല, എനിക്കറിയില്ല ആൾ
എങ്ങനെ ആ വ്യത്യാസം മനസ്സിലായിരുന്നു? എങ്ങനെയാണ് ഒരു LGBTQ against ആയിട്ട് സംസാരിക്കുക എന്നതിനപ്പുറത്തേക്ക് ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആണ് ഞാൻ എന്നുള്ള തിരിച്ചറിവ് അഭിഷേകിനുണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
കേട്ടില്ല എന്ന് ഏതോ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ അത് ഉണ്ടായി എന്ന് എനിക്ക് തോന്നി. എനിക്ക് തോന്നുന്നു പുള്ളി കയറിയത് തന്നെ ഈ ഒരു ആന്റി LGBTIQ കാര്യങ്ങളൊക്കെ സ്പ്രെഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം കയറിയത്, എനിക്കറിയത്തില്ല.
ഓക്കെ.
പക്ഷേ അത് ഫസ്റ്റ് വീക്ക് തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു, ബിഗ് ബോസ് ടീം തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം അതിനുശേഷം പിന്നീട് ഒരു കാര്യങ്ങളും ആൾ ഉദ്ദേശിച്ച പാത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല.
ഓക്കെ.
പിന്നീട് അങ്ങോട്ട് ആ ബിഗ് ബോസിൻ്റെ വീടിൻ്റെ നേച്ചർ എങ്ങനെയാണോ അതുമായിട്ട് യോജിച്ച് പോകേണ്ടി വന്നു എന്നുള്ളതാണ്.
ഓക്കെ. എവിടേക്കോ ഒരു അഭിഷേക് ശ്രീകുമാർ ഒരു പെയിൻ തന്നപ്പോ അല്ലെ, അല്ലെങ്കിൽ ഒരു പക്ഷെ ഇത്തരം എന്താ പറയുക വാക്കുകൾ കൊണ്ടാണെന്നുണ്ടെങ്കിലും ചില സ്റ്റേറ്റ്മെന്റ്സ് കൊണ്ടാണെങ്കിൽ പോലും വന്നപ്പോൾ അപ്പുറത്തൊരു അഭിഷേക് കുറേയൊക്കെ ഒരു പ്രതീക്ഷയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ?
അഭിഷേക് ജയ ദീപം യെസ്
അഭിഷേക് എസ്. അപ്പോൾ എന്നെനിക്ക് തോന്നുന്നു അഭിഷേകിൻ്റെ ഒരു ഐഡന്റിറ്റി ശരിക്കും ഈ ഷോയിലൂടെയാണ് റിവീൽ ചെയ്യുന്നത്. I mean family വരെ അറിയുന്നത്.
യെസ്.
അതേ ഫാമിലി തന്നെ ഷോയ്ക്ക് അനുസരിച്ച് അഭിഷേക് തന്നെ പറഞ്ഞ ആ
അമ്മയുടെ കൂടെയുള്ള വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി നേരത്തെ അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു അഭിഷേക്. അഭിഷേക് ആയിട്ട് ഞാനൊരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. ഒരു ബ്യൂട്ടി പേജിൻ്റെ വിഷയം പറഞ്ഞ് ഞാൻ അഭിഷേകും തമ്മിൽ ഭയങ്കര വലിയൊരു അടിയായിട്ടുണ്ട്.
ആ അതെന്തായിരുന്നു?
അത് ലൈക്ക് ഇപ്പോൾ നമ്മൾ ബ്യൂട്ടി എന്ന് പറയണത് നമ്മുടെ ഇന്നർ ബ്യൂട്ടി ആണ് എന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ എന്നിട്ട് പിന്നെ എന്തിനാണ് പോയി സർജറി ചെയ്ത് ബ്യൂട്ടിഫുൾ ആവാൻ നോക്കുന്നത് എന്നുള്ള ആ ഒരു വാദവുമായിട്ട് അഭിഷേക് അന്ന് വന്നിരുന്നു.
വന്നു. ആ
അപ്പം ഞാൻ പറയുന്നുണ്ട്, ഞാൻ പുറത്ത് എന്ത് ചെയ്താലും അതുകൊണ്ട് ഞാൻ ബ്യൂട്ടിഫുൾ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഈ മുടി ഇങ്ങനെ ഇട്ടുകൊണ്ടോ ഞാൻ മേക്കപ്പ് ഇട്ടതുകൊണ്ടോ ലിപ്സ്റ്റിക് ഇട്ടതുകൊണ്ടോ കണ്ണെഴുതിയത് കൊണ്ടോ ഞാൻ ബ്യൂട്ടിഫുൾ ആണെന്ന് ഞാൻ സ്റ്റിൽ I don't believe.
അപ്പൊ എന്തുകൊണ്ടാണ് ഇടുന്നത് ശരിക്കും?
ഞാൻ എൻ്റെ പേഴ്സണാലിറ്റിയാണ് എൻ്റെ സൗന്ദര്യം. ഞാൻ എന്താ പറയുക, ഞാൻ എങ്ങനെയാണ് ഒരാളുടെ അടുത്ത് സംസാരിക്കുന്നത്, ഞാൻ ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതൊക്കെയാണ് എൻ്റെ ഒരു സൗന്ദര്യമായിട്ട്.
ഓക്കെ. ശരിക്കും ഈ വ്യക്തിത്വം അല്ലെ, ശരിക്കും ആ വ്യക്തിത്വം ശരിക്കും ക്യാരക്ടറാണെന്ന് പറയുന്നു.
യെസ്, വ്യക്തിത്വമാണ് എൻ്റെ സൗന്ദര്യം.
അപ്പൊ ഈ ക്യാരക്ടറിനെ ഈ ആന്തരികമായിട്ടുള്ളത് നമ്മൾ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെയല്ല, ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം അല്ലെങ്കിൽ നമ്മളുള്ള കാഴ്ചപ്പാടുകൾ.
ബാഹ്യമായിട്ടുള്ള സൗന്ദര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
പക്ഷെ നമ്മൾ എവിടേക്ക് ആ രൂപത്തിൽ അത് കൊടുക്കാൻ നോക്കുന്നില്ലേ? കോസ്റ്റ്യൂമിലാണെങ്കിലും ആക്സറീസിലാണെങ്കിലും.
കൊടുക്കാൻ നോക്കുന്നത് നമ്മളുടെ ഇഷ്ടങ്ങളാണ്. ഇപ്പോൾ എനിക്ക് ഈ ഒരു കമ്മൽ ഇടണം എന്ന് പറയുന്നത് എനിക്കിഷ്ടമാണ്.
ആ
ഞാൻ കണ്ണു നോക്കാൻ നേരത്ത് എനിക്കിത് ഇട്ടിട്ടൊരു പരിപാടിക്ക് പോകണം എന്ന് എനിക്ക് തോന്നുന്ന ആ ഒരു തോന്നലാണത്. അതല്ലാതെ അതും ഈ പറയുന്ന ഈ ഒരു സൗന്ദര്യവുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് എനിക്ക് പറ്റാറില്ല.
നമ്മൾ എന്തെങ്കിലും ഒരു ഇല്ല. സോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അതനുസരിച്ചാണോ ഡ്രസ്സ് ചെയ്യാറുള്ളത്
ഓ, ഞാൻ കൂടുതലും സാരി തന്നെയായിരിക്കും എപ്പോഴും ഇടുന്നത്.
ഇരിക്കുന്നത്?
സാരി, ചുരിദാർ, കൂടുതലും ട്രഡീഷണൽ വിയേഴ്സ് ഒക്കെ തന്നെയായിരിക്കും.
ശരിക്കും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ ചെയ്യാറ്? ആ പോകുന്ന ഫംഗ്ഷന് ഇത്തരത്തിലുള്ള ഡ്രസ്സാണ് ആവശ്യം, എന്നെ ഇങ്ങനെ കാണുന്നതായിരിക്കും നല്ലത്, അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്?
ആ ഒരു കോൺഷ്യസ്നെസ് എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. എനിക്കിഷ്ടമുള്ള ഡ്രസ്സാണ് ഞാൻ ധരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു
കോൺഷ്യസ് ഉണ്ട്, അപ്പൊ ബാഹ്യമായ സൗന്ദര്യത്തിൽ ഇഷ്ടമുണ്ട് അല്ലേ?
അല്ല, ഭാഗ്യമായ സൗന്ദര്യമല്ലല്ലോ അത്.
ആ I mean ആ ഒരു രൂപത്തിൽ.
അത് ഭാഗ്യമായി ലൈക്ക് ഇപ്പം ഞാൻ പല പരിപാടികൾക്കും ഒരു മേക്കപ്പ് ഇടാതെ പോകാറുണ്ട്. ചിലപ്പോൾ ലിപ്സ്റ്റിക് മാത്രം ഇട്ടിട്ട് പോകാറുണ്ട്. ഇപ്പം ഞാൻ കുറേ മേക്കപ്പ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ എങ്ങനെ പോയാലും ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. എൻ്റെ ആ കോൺഫിഡൻസ് ആണ് എൻ്റെ ഒരു സൗന്ദര്യമായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ എവിടെ പോയാലും എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ആൾക്കാരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഞാനെന്ന വ്യക്തിയെ എനിക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ ബ്യൂട്ടി. ഇതിപ്പോൾ ഞാൻ സാരി അല്ല ഉടുത്തെങ്കിലും ഞാനിപ്പോൾ ഒരു ടോപ്പും ജീൻസും ആണെങ്കിലും ഞാൻ അവിടെ കോൺഫിഡൻ്റ് ആണ്, ഞാൻ സുന്ദരിയാണ് എന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നു. അപ്പം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ ഡ്രസ്സുകളും ചേരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ എല്ലാ ഡ്രസ്സ് ഡെഫിനറ്റ്ലി
അവനവൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന സൗന്ദര്യമാണ് കുറെ സംതൃപ്തി തരുന്നത്. അത് മറ്റൊരാൾ പറഞ്ഞ് കേൾക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സംതൃപ്തി തരിക.
എനിക്ക് എന്നെ കണ്ണാടി നോക്കാൻ നേരത്ത് കാണുന്ന ഒരു ഇതിലാണ് സംതൃപ്തി വരുന്നത്. കണ്ണാടി നോക്കിയിട്ട് ഞാൻ you are so beautiful എന്ന് ഞാൻ തന്നെ പറയാറുണ്ട് എപ്പോഴും.
ഉണ്ട്.
അത് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് നൽകാറുണ്ട്.
എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈഫിൽ എങ്ങനെയൊക്കെ പോയിക്കുകയാണെങ്കിലും ഒരു ടേൺ അല്ലെ, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടെന്ന് പറയും. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ എപ്പോഴും ഓർത്ത് വെക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടായിരിക്കും, നമ്മൾ എത്രയൊക്കെ കാലം മായ്ക്കാത്ത അല്ലെ മറക്കാത്ത ചിലൊരു മൊമെന്റ്. ശരിക്കും അത്തരത്തിൽ ശ്രുതിയുടെ ഒരു ബെസ്റ്റ് മൊമെന്റ് ശരിക്കും ഏതാ?
എനിക്കങ്ങനെ ഒരുപാട് മൊമെന്റ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റ് എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അച്ഛൻ. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞപ്പോൾ അച്ഛൻ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ആ ഒരു ഇൻസിഡൻ്റ് ആണ്.
സപ്പോർട്ട് ചെയ്ത്. ഓക്കെ.
അച്ഛനത് നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞു, 6 വർഷം മുമ്പേ അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇപ്പോഴും ചോദിച്ചിട്ടില്ല. ഇപ്പോഴും അത് ചുരുളഴിയാത്തൊരു രഹസ്യമായിട്ട് നിൽക്കുവാണ്.
രഹസ്യമായിട്ട് എനിക്ക് തോന്നുന്നു ശ്രുതിക്ക് അത് അറിയണമെന്നും ആഗ്രഹമില്ല, അത് അച്ഛനിൽ തന്നെ ഇരിക്കട്ടെ അല്ലേ?
ഇല്ല ഇല്ല, അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നാ ഞാനത് ഇതുവരെയായിട്ടും അത് ഞാനിനി ചോദിക്കത്തുമില്ല. മേ ബി ഈ ഇന്റർവ്യൂവിൽ കാണുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ വന്ന് ഇങ്ങോട്ട് വന്ന് പറയുവാണെങ്കിൽ പറയട്ടെ.
ചിലപ്പോൾ ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടാവും അച്ഛൻ പറയുക എന്തുകൊണ്ടൊരു പക്ഷെ എങ്ങനെയായിരുന്നു എന്നുള്ളത് ശ്രുതിയുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത്.
ഓക്കെ.
ട്രാൻസ് വുമൻ ആണെങ്കിലും ട്രാൻസ് മെനിലോട്ട് മാറുമ്പോഴാണെങ്കിലും ഈ പലപ്പോഴും ഈ ഫീലിങ്സ്, ഇമോഷൻ, പ്രണയം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ ഉണ്ട് അല്ലെ സൊസൈറ്റിക്ക്. ഇതേ കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടോ? ശരിക്കും എന്താണ് ഇഷ്ടങ്ങളും താല്പര്യങ്ങളും?
ഇല്ല, കൺഫ്യൂഷൻ ഉള്ള ആളുകളും കൺഫ്യൂഷൻ ഇല്ലാത്ത ആളുകളും എല്ലാ ജെൻഡേഴ്സിലും ഉണ്ടാവുമല്ലോ.
അങ്ങനെ ഉണ്ട്.
ഇപ്പം സിസ്റ്ററുടെ മെയിലായിട്ടുള്ള ആൾക്കാരാണേലും പ്രണയത്തിന്റെ കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ടാവും.
ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ ക്യൂർ ആയിട്ടുള്ള ആളുകളിലും ഡെഫിനറ്റ്ലി ഉണ്ടാവും. പിന്നെ പ്രണയം എന്ന് പറയുന്നത് ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്നൊരു വികാരമാണ്. അതിപ്പോൾ ഏത് സെക്ഷുവാലിറ്റിയുള്ള ഒരാൾക്കും മറ്റൊരാളോട് തോന്നാം എന്നുള്ളതാണ്. അതിനങ്ങനെ പരിമിതികളില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ. ശ്രുതിക്ക് അത്തരത്തിൽ കുറേ പ്രണയാഭ്യർത്ഥനകൾ കിട്ടിയിട്ടുണ്ട്.
പ്രണയ അഭ്യർത്ഥനകളൊക്കെ കിട്ടിയിട്ടുണ്ട് ഒരുപാട്.
ഉണ്ട് ഉണ്ട്. ഷൈ കുറച്ചൊക്കെ ബ്ലഷ് ചെയ്യുന്നുണ്ടല്ലോ. കിട്ടിയിട്ടുണ്ട്.
ഓ, കിട്ടിയിട്ടുണ്ട്, വളരെ കുറച്ച്.
അത്തരത്തിൽ കൂടുതൽ എവിടെയെങ്കിലുമൊക്കെ അത്തരത്തിൽ അതിൽ ട്രാൻസ് വുമൺ അല്ല എന്ന് അറിയാതെ വരെ വന്നിട്ടുള്ള പ്രപ്പോസലും ഉണ്ടായിട്ടുണ്ട് ഇല്ലേ?
ആ ഉണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ,
എന്നിട്ടത് അറിഞ്ഞിട്ട് അവർ പോയിട്ടുമുണ്ട്.
അറിഞ്ഞിട്ട് അത് പോയിട്ടുണ്ട്.
അങ്ങനെ നിലനിന്നിട്ടുള്ള ആൾക്കാരുമുണ്ട്. ഭയങ്കര സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഉണ്ട്.
എന്നെ കുറേ നാളായിട്ട് ഞാൻ ഭയങ്കര കംഫർട്ട് സോണാണ്.
അങ്ങനെ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആ
എന്നെയായിട്ട് സംസാരിക്കുന്ന ആളുകൾക്ക് ഞാൻ ഭയങ്കര കമ്പനി ആയിരിക്കും എപ്പോഴും. എന്നെയായിട്ട് സംസാരിച്ചിരിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ആ ഓക്കെ
അപ്പോൾ അങ്ങനെ എനിക്ക് വർഷങ്ങളായിട്ട് കമ്പനിയുള്ള ആൾക്കാരൊക്കെ സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ വേറെ ഒരുപാട് കൺസേൺസ് ഉണ്ടാവുമല്ലോ.
ആ
ബീങ് എ ട്രാൻസ് woman, ഒരു ഫാമിലി ലൈഫ് മുന്നോട്ട് പോകാനിടത്ത് ഉണ്ടാവുന്ന അവരുടെ കൺസേൺസ് ഉണ്ടാവുമല്ലോ.
ഓക്കെ ഓക്കെ
കിഡ്സ് വേണം എന്നുള്ള ആ സംഭവങ്ങളൊന്നും പോസിബിൾ അല്ല. അപ്പം അങ്ങനത്തെ കൺസേൺസ് ഒക്കെ ആലോചിച്ചിട്ടായിരിക്കും ഞാൻ കൂടുതലും അങ്ങനെ ഫേവറബിൾ ആയിട്ടുള്ള റിപ്ലൈ കൊടുക്കാറില്ല. പിന്നെ പിന്നെ ബേസിക്കലി എനിക്ക് തോന്നാറുമില്ല.
ഇല്ല. മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടായിട്ടും ഇല്ല ആണോ?
അല്ല, അങ്ങനെ തോന്നിയിട്ടുള്ളതും ഉണ്ട്, മനസ്സുകൊണ്ട് ആഗ്രഹം ഉള്ളതും ഉണ്ടായിട്ടുണ്ട്, ഇല്ലാത്തതും ഉണ്ട്.
ആ ആ ആ അത്തരത്തിൽ ഓർത്തെടുക്കുന്ന ഒരു പ്രണയം അല്ലെങ്കിൽ പ്രണയാഭ്യർത്ഥന ഏതായിരുന്നു?
അയ്യോ, അങ്ങനെ എൻ്റെ ഫ്രണ്ട്, അതിപ്പോൾ പേര് പറഞ്ഞത് ഇതാക്കണ്ടല്ലോ.
പേര് പറയണ്ട, സന്ദർഭം പറഞ്ഞാൽ മതി.
ട്രിവാൻഡ്രത്തുള്ളൊരു ഫ്രണ്ടാണ്.
ഉം,
അപ്പോൾ ആളിങ്ങനെ ഞാൻ വർക്ക് ചെയ്തത് അവിടെയായിരുന്നു. അപ്പോൾ അവിടെ 3 വർഷം വർക്ക് ചെയ്ത സമയത്ത് പുള്ളിയായിട്ട് നല്ല പരിചയമായിരുന്നു.
ഉം, ഉം,
പുള്ളി ഇങ്ങനെ സീരിയസ് ആയിട്ട് അതിനകത്ത് പറഞ്ഞു, ഞാൻ തമാശയ്ക്ക് പറയുന്നതല്ല, സീരിയസ് ആയിട്ട് നമുക്കിങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു തന്നു.
ഉം, ഉം,
അത് ഭയങ്കര പൈങ്കിളി ഇതൊന്നും അല്ല, ഞാനങ്ങനെ പൈങ്കിളി ടൈപ്പ് അല്ല കേട്ടോ.
ഉം. ആ, മെച്ചുവേർഡായിട്ട്
ഭയങ്കര മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്രണയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ മെച്യൂർഡ് ആയിട്ട് തന്നെയാണ് പ്രപ്പോസ് ചെയ്തത്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് ഞാൻ അങ്ങനെ തന്നെ ഓപ്പണായിട്ട് പറഞ്ഞു.
ഓക്കെ.
എനിക്ക് അങ്ങനത്തെ ഇപ്പം എനിക്ക് കരിയർ ഫോക്കസ് ചെയ്യണം അങ്ങനെയൊക്കെ.
ഈ പ്രണയത്തിലുള്ള വിശ്വാസം ആണ്.
അങ്ങനെ ഇപ്പോഴും ആള് നല്ല ഫ്രണ്ട്സ് തന്നെയാണ്, ഫ്രണ്ട് തന്നെയാണ്.
ഈ പ്രണയത്തിലുള്ള വിശ്വാസം ശ്രുതിക്ക് കല്യാണത്തിലുണ്ടോ, വിവാഹത്തിലുണ്ടോ?
ഇല്ല, ഞാൻ കൂടുതലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഒരു ലിവിങ് ടുഗദറുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടായിരിക്കും ഭാവിയിൽ ഓപ്റ്റ് ചെയ്യുക. അങ്ങനെ പ്ലാനൊന്നും ഇല്ല ഇപ്പോൾ, അങ്ങനെ ആരും ഇല്ല മനസ്സിൽ.
ഓക്കെ. ഇല്ല. I mean വിവാഹം എന്നുള്ളൊരു അതിലോട്ട് നീങ്ങില്ല.
അല്ല, ഞാൻ ഓൾറെഡി ബ്രോക്കൺ ആണ്. ഞാൻ എൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിൽ നിന്നും കരകയറിയിട്ടില്ല. ഞാൻ അവിടെ തന്നെ നിൽക്കുക.
ശ്രുതിയായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ദയയെക്കുറിച്ച് ചോദിക്കാതെ വയ്യ അല്ലേ?
ഓ, ദയവും ഞാനും സെപ്പറേറ്റഡ് ആയി കുറച്ച് നാളായി.
ഓക്കെ.
ദയ ഇപ്പോൾ വേറൊരു റിലേഷൻഷിപ്പിൽ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഇപ്പോഴും ശ്രുതി സ്റ്റക്കായി നിൽക്കുന്നതിൽ തന്നെയാണോ മൂവ് ഓൺ ചെയ്യാത്ത?
ഞാൻ ദയയുടെ റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നില്ല. ദയയുടെ റിലേഷൻഷിപ്പിൽ ഞാൻ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ. ആ,
മറ്റൊരു റിലേഷൻഷിപ്പിൽ സ്റ്റക്കായിട്ട് നിൽക്കുക.
നിൽക്കുവാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ ആണോ അതോ ബ്രേക്കപ്പ് ആയിട്ട് മൂവ് ഓൺ ചെയ്യാം?
മേ ബി കൺഫ്യൂഷൻ ആയിരിക്കും.
ഓക്കെ.
എനിക്ക് പുതിയ ഒരാളെ പറ്റി ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. ആ, അത്
ഈ കിട്ടിയ അനുഭവങ്ങളിൽ എവിടേക്കോ ആളുകളെ കാണുന്നതിൽ ജനറലൈസ് ചെയ്ത് കാണുന്ന രീതിയാണോ? അങ്ങനെയുണ്ടോ?
എനിക്കോ?
ആ, കിട്ടിയ അനുഭവം അങ്ങനെ ആയതുകൊണ്ട് ഇനി വരുന്നവരും അങ്ങനെയായിരിക്കും, അത്തരത്തിലെ അനുഭവങ്ങളായിരിക്കും.
അങ്ങനെയില്ല. ഇല്ല, വരുന്ന ആൾക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അതുപോലത്തെ സിമിലർ വേറെ അനുഭവങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. മാത്രമല്ല ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് വേണ്ട.
ഡൗൺ ആയി പോകുന്ന പ്രതീക്ഷയോ?
ആ മീൻസ് ഒരു റിലേഷൻഷിപ്പ് വന്നു കഴിഞ്ഞാൽ, റിലേഷൻഷിപ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ അതേ ലോകം എന്ന് പറഞ്ഞിരിക്കും.
മീൻസ് വന്നാൽ ഓക്കെ. ആ ആ അത്രയും ഡിപ്പെൻഡഡ് ആവും.
അപ്പൊ അത് ഓ അത് ഭയങ്കര അങ്ങനെ
ഭയങ്കര ലോയലാണ്. ആ ഓക്കെ.
പറ്റില്ലല്ലോ, അങ്ങനെ പറ്റരുതല്ലോ.
ആ
അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഫ്യൂച്ചർ അവിടെ കളയേണ്ടി വരും. എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
ഞാൻ ആള് എനിക്ക് മെസ്സേജ് അയക്കാതിരുന്നാൽ ഭയങ്കര ഡൗൺ ആകും, കോൾ ചെയ്യാതിരുന്നാൽ ഡൗൺ ആകും, ദേഷ്യപ്പെട്ട ഡൗൺ ആകും. അപ്പൊ എല്ലാ കാര്യത്തിനും ഡൗൺ ആകുന്ന ആളാ ഞാനോ?
ഭയങ്കര പൊസസീവ് ആണ്.
അല്ല, അത്രയ്ക്ക് ഇതൊന്നും അല്ല, എന്നാലും ആണ്.